ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad നഗരസഭാ ചെയർമാനായിരിക്കെ കുത്തേറ്റ് മരിച്ച കെ.പി വത്സലന്റെ 18-ാമത് രക്തസാക്ഷിത്വ അനുസ്മരണ യോഗം ചാവക്കാട് നടന്നു. ചാവക്കാട് നഗരസഭയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. കെ.പി വത്സന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. യോഗത്തിൽ നഗരസഭാ chairperson Sheeja Prashant, vice chairman K K. Mubarak, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൌൺസിൽ അംഗങ്ങൾ, നഗരസഭാ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.